Education എൻകൗണ്ടറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2023 ജനുവരിയിൽ മദ്രാസ് ഹൈക്കോടതിയിൽ ഒരു ഫൈനൽ വിധി വന്നിരുന്നു. അണ്ണാമല ഭാരതിയാർ, പെരിയാർ ഭാരതിദാസൻ, മദ്രാസ് എന്നീ യൂണിവേഴ്സിറ്റികളുടെ ഡിഗ്രി വാലിഡെന്ന്. ആ വിധിക്കെതിരെ UGC supreme കോടതിയെ സമീപിക്കുകയുണ്ടായി. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞു. ഞാൻ ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റികളെല്ലാം മദ്രാസ് ഹൈക്കോടതിയിൽ ഇതല്ലാതെ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഇവർക്കെല്ലാം സെൻട്രൽ ഫ്രാഞ്ചൈസികൾ എല്ലാ സ്റ്റേറ്റിലും തുടങ്ങണമെന്ന ആവശ്യം ഉന്നയിച്ച് ആ വിധി തള്ളിക്കൊണ്ടാണ് മദ്രാസ് ഹൈക്കോടതി വിധി വന്നത്. അത് യൂണിവേഴ്സിറ്റികൾക്കെല്ലാം വലിയൊരു തിരിച്ചടിയായി. ഭാരതിയാറിനെതിരെയും പെരിയാറിനെതിരെയും പ്രത്യേകം കോടതി വിമർശിച്ചുകൊണ്ടാണ് പറഞ്ഞിരുന്നത്. എല്ലാ സ്റ്റേറ്റിലും സ്റ്റഡി സെൻറ്റർ നടത്തിയതിന് UGCയെ സപ്പോർട്ട് ചെയ്താണ് കോടതി വിധി വന്നത്. UGCയുടെ റൂൾ ഇനി മുതൽ എല്ലാവരും പാലിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അത് UGC അവരുടെ ട്വിറ്റർ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ മദ്രാസ് ഹൈക്കോടതി വിദ്യാർത്ഥികളെ സംരക്ഷിച്ചുകൊണ്ട് ഡിഗ്രി വാലിഡെന്ന് പറഞ്ഞു. അതാണ് UGCയെ ചൊടിപ്പിച്ചത്. UGC കോടതിക്കും വിദ്യാർത്ഥികൾക്കുമെതിരെയാണ് സുപ്രീം കോടതിയിൽ പോയത്. നിലവിലെ സാഹചര്യത്തിൽ മദ്രാസ് ഹൈക്കോടതി ജഡ്ജ്മെൻറ്റ് വെച്ച് ആർക്കും ഒന്നിനും ഉപയോഗം വരില്ല. പലരുടെയും തെറ്റിദ്ധാരണയാണ് മദ്രാസ് ഹൈക്കോടതി വിധി വന്നല്ലോ, എല്ലാം തികഞ്ഞുവല്ലോ എന്ന്. മദ്രാസ് ഹൈക്കോടതി ഫൈനൽ ജഡ്ജ്മെൻറ്റ് വിധി ടെലികാസ്റ്റ് ചെയ്തത് Education Encounter channel മാത്രമാണ്. അതിനുശേഷമേ പല യൂട്യൂബർമാരും മദ്രാസ് ഹൈക്കോടതി വിധിയെക്കുറിച്ച് വീഡിയോ ഇട്ടത്. ഞങ്ങളുടെ ചാനലിൽ വന്ന ശേഷമേ മറ്റെല്ലാ യൂട്യൂബ് ചാനലും ഇതേക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞത്. മദ്രാസ് ഹൈക്കോടതി വിധി വന്നു, എല്ലാം ശരിയായി എന്ന് പറഞ്ഞ് വീഡിയോ എല്ലാം ഇട്ടത്. 2023 ജനുവരി ഫെബ്രുവരി ആ സമയത്തുള്ള വീഡിയോ ആണ് പലരും ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്, തെറ്റിദ്ധരിക്കുന്നത്. ആ പണ്ടത്തെ കഥയാണ് എല്ലാ യൂട്യൂബേഴ്സ് ചാനലിലും ഓടിക്കൊണ്ടിരിക്കുന്നത്, എല്ലാം ശരിയായി എല്ലാം ശരിയായി എന്ന് പറഞ്ഞ്. പക്ഷേ ഞങ്ങളാണെങ്കിൽ ഞങ്ങളുടെ ചാനലിൽ UGC supreme കോടതിയിൽ പോയ കാര്യവും ഇപ്പോഴത്തെ കേസിൻ്റെ സ്റ്റാറ്റസും എല്ലാ കാര്യങ്ങളും ഇടുന്നുണ്ട്. വിദ്യാർത്ഥികൾ പോയ കേസിൻ്റെ കാര്യം പോലും ഞങ്ങളുടെ ചാനലിൽ നിന്നുമാണ് പലരും അറിഞ്ഞത്, അറിയാൻ തുടങ്ങിയത്. മദ്രാസ് ഹൈക്കോടതി ജഡ്ജ്മെൻറ്റ് വന്നു, എല്ലാം ശരിയായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരുപാട് പേര് ഇരിക്കുന്നത്. ഒന്നും ശരിയായില്ല. ഇപ്പോഴത്തെ സീരിയസ് സെൻസ് മനസ്സിലാക്കാത്തവരുടെ കാര്യം എന്തെന്ന് വെച്ചാൽ അവർ വിചാരിക്കുന്നത് ഹൈക്കോടതി ജഡ്ജ്മെൻറ്റിൻ്റെ പകർപ്പും കൊണ്ടുപോയാൽ ഉടനെ തന്നെ ഇക്വലൻസി വാങ്ങിയെടുക്കാം, കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ ഉടനെ തന്നെ കൊടുക്കുമെന്നാണ്. Keralahighcourt ഓർഡറും പെട്ടെന്ന് തന്നെ വാങ്ങിയെടുക്കാമെന്നാണ് അവരുടെ വിചാരം. PSC ലിസ്റ്റിൽ വന്നാലും പ്രശ്നമില്ല എന്ന വലിയ തെറ്റിദ്ധാരണയാണ് അവരുടെ മുമ്പിൽ. അതൊക്കെ പോട്ടെ, ഇനി അതിനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അതങ്ങനെ കുറേ പേരുണ്ട്, അപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി നമ്മുടെ മാത്രം കാര്യം പറയാം. അതായത് 2023 മദ്രാസ് ഹൈക്കോടതിയിലും 2024 സുപ്രീം കോടതിയിലും അണ്ണാമല വിദ്യാർത്ഥികളായ 4 പേരടങ്ങുന്ന ആൾക്കാർ കേസ് ഫയൽ ചെയ്യുകയുണ്ടായി. ഈ കേസ് നടക്കുന്നുമുണ്ട്.
5 പേരും കൂടെ ഈയിടെ പെറ്റീഷണറായിട്ട് ചേർന്നിട്ടുണ്ട്. ടോട്ടൽ ഇപ്പോൾ 9 പേരായിട്ടുണ്ട്. 9 പെറ്റീഷണർ. സുപ്രീം കോടതിയിൽ നിന്ന് ഉടനെ തന്നെ അവർക്കെല്ലാം protection order ലഭിക്കും. അതിൻ്റെ നടപടി ക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഓർഡറിൻ്റെ പ്രയോജനങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. Keralapsc central government ജോലികൾ, അതുപോലെ എല്ലാ എക്സാമുകളും നിങ്ങൾക്ക് എഴുതാം. റാങ്ക് ലിസ്റ്റിൽ വന്നാലും പ്രശ്നമില്ല. ഓൾ ഇന്ത്യ തലത്തിലെ എല്ലാ എക്സാമുകളും എഴുതാം. UGC കേസിൻ്റെ വിധി വരും വരെ ഈ ഓർഡർ വെച്ച് സ്വന്തം കാര്യം എല്ലാം നോക്കാം. UGC കൊടുത്ത കേസ് ഈ പോക്ക് കണ്ടിട്ട് ഒരു 10 വർഷം കൂടെ എടുക്കുമെന്നാണ് കണക്ക് കൂട്ടൽ. കാര്യം എന്തെന്ന് വെച്ചാൽ 28 പെറ്റീഷണേഴ്സ് ഉണ്ടല്ലോ. ഒരാൾ ഹാജരാകുമ്പോൾ ഒരാൾ ഹാജരാകില്ല, ഒരാൾ ഹാജരാകുമെങ്കിൽ ഒരാൾ ഹാജരാകില്ല. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. ഇപ്പം തന്നെ ഈയിടയ്ക്ക് കേസിൻ്റെ ഹിയറിംഗ് ഉണ്ടായിരുന്നു. 3 പെറ്റീഷണേഴ്സ് ഹാജരായിട്ടില്ല. അതാണ് കാര്യങ്ങൾ. അതേപോലെ തന്നെ അണ്ണാമല വിദ്യാർത്ഥികളെ കുറിച്ച് പറയുകയാണെങ്കിൽ അവരുടെ വിചാരം UGC അംഗീകാരം നാളെ കിട്ടും, മറ്റന്നാൾ കിട്ടുമെന്നൊക്കെ. അങ്ങനെ വിചാരിച്ചിരിക്കുന്നവർ 10 വർഷം കാത്തിരിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങൾ പോയ കേസിൽ രണ്ട് രീതിയിലായിരുന്നു ഞങ്ങൾ കേസ് കോടതിയിൽ ഫയൽ ചെയ്തത്. ഒന്നാമതായിട്ട് എല്ലാവർക്കും പൊതുവായിട്ട് അംഗീകാരം കിട്ടണം. ഇപ്പോഴുള്ള സാഹചര്യത്തിൽ ഞങ്ങൾ ഒരു ഓപ്ഷനുമായി മുമ്പോട്ട് പോകുന്നുള്ളൂ. അത്യാവശ്യക്കാർക്ക് protection order അവർ മാത്രം വാങ്ങിച്ചാൽ മതി ഓർഡർ. ആ ഒരു സമീപനമാണ് ഞങ്ങളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പോയ കേസ് സംബന്ധിച്ച് ഒരു വിദ്യാർത്ഥികൾ പോലും ഫണ്ട് തരുന്നില്ല. എല്ലാവരുടെ ആവശ്യമാണല്ലോ, ഞങ്ങളെ മാത്രം ആവശ്യമല്ലല്ലോ. എല്ലാവരും ആവശ്യമാണെങ്കിൽ ഫണ്ട് തരണം, അതാരും തരുന്നില്ല. ആർക്കും ആവശ്യമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ പൊതുവായിട്ട് കൊണ്ടുവരാൻ വേണ്ടി നിൽക്കുന്നത്? അപ്പോൾ 25K പൈസ തരുന്നവർക്ക് നീതി മതി എന്ന് ഞങ്ങളും അങ്ങ് തീരുമാനിച്ചു. അണ്ണാമലൈ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച് 2015 മുതൽ 22 വരെ ഒരു കണക്കെടുത്ത് നോക്കാം.
Keralapsc ജോലിയിലുള്ളവരായാലും
സെൻട്രൽ ഗവൺമെൻറ് ജോലിയിലിരിക്കുന്ന ഉദ്യോഗസ്ഥരായാലും ഇൻവാലിഡായ സർട്ടിഫിക്കറ്റ് വെച്ചിട്ടാണ് ഗവൺമെൻറ്റിൽ നിന്ന് പൈസയും അലവൻസും കാര്യങ്ങളെല്ലാം വാങ്ങുന്നത്. 30,000 രൂപ വാങ്ങുന്നവർ കാണും, 50,000 രൂപ വാങ്ങുന്നവരുണ്ട്, 1 ലക്ഷം രൂപ വരെ വാങ്ങുന്നവരുണ്ട്. ഇവരൊന്നും കേസിന് ഇതുവരെ പോയിട്ടില്ല, അനങ്ങാതെ ഇരിക്കുകയാണ്. പൈസ ഉള്ള ധാരാളം ആളുകൾ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലും യൂട്യൂബ് ചാനലിലും ഉണ്ട്. പക്ഷേ അവർ കണ്ണ് കാണാത്തവരെ പോലെയും ചെവി കേൾക്കാത്തവരെ പോലെയും തകർത്ത് അഭിനയിക്കുകയാണ്. ഞങ്ങൾ കേസിന് പോട്ടെ, ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് ഞങ്ങൾ കേസിന് പോട്ടെ, നമുക്കൊന്നിനും ഇടപെടണ്ട, ഏതുവരെ പോകാമെന്ന് നോക്കാം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. ഒരു രൂപ പോലും കയ്യിൽ എടുക്കാനില്ലാത്തവരാണ് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലും യൂട്യൂബ് ചാനലിലും ഉള്ളതെന്ന് ഞാൻ പറയുകയാണ്. അനങ്ങാപ്പാറ നയം. കേരളം, കേന്ദ്രം, തമിഴ്നാട് ഗവൺമെൻറ്, കേരള ഹൈക്കോടതി എല്ലാവരും കൈവിട്ട കേസാണ് ഇപ്പോൾ സുപ്രീം കോടതി വരെ ഞങ്ങൾ എത്തിച്ചത്. അത് ഓർക്കുക എല്ലാവരും. നമ്മളെ നെഗറ്റീവ് പറയുന്നവരെല്ലാം ഹൈക്കോടതി സുപ്രീം കോടതി പോലും കണ്ടിട്ടില്ലാത്തവരെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ അവർക്ക് ഞങ്ങളെ കുറ്റം പറയാനൊന്നും യോഗ്യതയൊന്നുമില്ല. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഓഗസ്റ്റ് 30-നാണ് സുപ്രീം കോടതിയിലുള്ള കേസ്, UGC കൊടുത്ത കേസ്, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ഫയൽ ചെയ്ത കേസും സുപ്രീം കോടതിയിൽ ഉടൻ ഹിയറിംഗ് നടക്കും. UGC supreme കോടതിയിൽ കൊടുത്ത കേസിൽ ഓഗസ്റ്റ് 30-ാം തീയതി എന്ത് നടന്നു? വിദ്യാർത്ഥികൾ പോയ ശേഷം ഹിയറിംഗ് എന്ന് നടക്കും?
എന്നുള്ള പുതിയ പുതിയ അപ്ഡേറ്റുകൾ ഇനി തൊട്ട് ഞങ്ങൾ ഒരിടത്തും ഇടുന്നതല്ല. ഞങ്ങൾ യൂട്യൂബിലോ ടെലിഗ്രാം ചാനലിലോ മറ്റൊരു സ്ഥലത്തും പുറത്ത് കാര്യങ്ങൾ വിടുന്നതല്ല. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ പെറ്റീഷണേഴ്സായ 9 പേർക്ക് മാത്രമേ എല്ലാ കോടതി ഡീറ്റെയിൽസും ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്തു. 25K ഇട്ടവർക്ക് മാത്രം. അതുപോലെ തന്നെ കോൺട്രിബ്യൂട്ട് ഗ്രൂപ്പിലുള്ളവർക്കും അത്യാവശ്യമായ കാര്യങ്ങൾ പറയും. 129 പേരുണ്ട്. അവർ 2000, 3000, 4000 സംതിങ് രൂപ ഇട്ടിട്ടുള്ളവരാണ്. ഓഗസ്റ്റ് മുതൽ protection order എടുക്കാൻ വരുന്നവർക്ക് 35,000 രൂപയായിരിക്കും തുക. അത്യാവശ്യക്കാർ വന്നാൽ മതി, ഞങ്ങൾക്ക് വലിയ നിർബന്ധമില്ല. വേണമെന്നുള്ളവർക്ക് വരാം. ഈ ജൂലൈയിൽ 25K, August മുതൽ പൈസ കൂടും, 35,000 രൂപയായിരിക്കും. അതേപോലെ തന്നെ protection order എല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞാൽ അതിനുശേഷം ഞങ്ങളടുത്ത് വരുന്നവർക്ക് 50,000 രൂപയായിരിക്കും. 50,000 രൂപ തന്നാൽ മാത്രമേ ഞങ്ങൾ protection order എടുത്ത് കൊടുക്കുള്ളൂ. ഞങ്ങളടുത്ത് വേണമെന്നുള്ളവർക്ക് വരാം, ഇനി വന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് വലിയ നിർബന്ധമില്ല. UGC site നോക്കി യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പോകാത്തത് എല്ലാവരുടെയും തെറ്റാണ്. ഇപ്പോൾ ഞങ്ങൾ പോയ കേസ് സുപ്രീം കോടതി വരെ എത്തിച്ചിട്ടുണ്ട്. എന്നിട്ടും കേസുമായി സഹകരിക്കാൻ ആരുമില്ല. അന്ന് ചെയ്ത അതേ തെറ്റാണ് ഇപ്പോഴും നിങ്ങൾ ചെയ്യുന്നത്. ഞങ്ങളുടെ ലക്ഷ്യം ഞങ്ങൾ നേടിയെടുക്കും. എന്തായാലും പ്രൊട്ടക്ഷൻ ഓർഡറിൻ്റെ കാര്യമാണ് പറയുന്നത്. ഞങ്ങൾ പോയ കാര്യം ഞങ്ങൾ നേടിയെടുക്കും. നിങ്ങളുടെ മാത്രം ലക്ഷ്യമാണ് ഇനി നിങ്ങൾ നോക്കേണ്ടത്. അത് നിങ്ങളുടെ കയ്യിലാണ്, മറ്റൊരാളുടെ കയ്യിലല്ല. ഇവിടെ പൈസ ഉണ്ടെങ്കിലേ നീതിപീഠം കണ്ണു തുറക്കുള്ളൂ. ഞങ്ങളുടെ കൂടെ വരുന്നവർക്ക് വരാം, പോകുന്നവർക്ക് പോകാം, നിൽക്കുന്നവർക്ക് നിൽക്കാം. എന്തായാലും ആഗസ്റ്റ് 30 മുതലുള്ള കോടതി വിവരങ്ങളും യൂട്യൂബിലും ടെലിഗ്രാമിലും എല്ലാത്തിലും ഞങ്ങൾ നിർത്തി വച്ചിരിക്കുകയാണ് താൽക്കാലികമായിട്ട്. ഒന്നിലും ടെലികാസ്റ്റ് ചെയ്യുന്നില്ല. അത്യാവശ്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പൈസ തരിക. പൈസ തന്നാൽ ഞങ്ങൾ പറയും, പെറ്റീഷണേഴ്സിന് മാത്രം. അല്ലെങ്കിൽ നിങ്ങൾ ഡൽഹിയിൽ പോയോ അല്ലെങ്കിൽ UGCയുടെ ഓഫീസിൽ പോയോ അന്വേഷിക്കും. കോൺട്രിബ്യൂട്ടിൽ അംഗമാകുന്നവർക്കും അതേപോലെ പെറ്റീഷണേഴ്സായിട്ടാവുന്നവർക്കും മാത്രമേ ഞങ്ങൾ കാര്യങ്ങളെല്ലാം പറയൂ. കോൺട്രിബ്യൂട്ടിൽ ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ 5000 രൂപ മുതൽ എത്രത്തോളം പൈസ വേണമെങ്കിലും നിങ്ങൾക്ക് ഇടാം. പെറ്റീഷണേഴ്സ് ആണെങ്കിൽ 25K, അത് ഈ ജൂലൈയിൽ വരെ ഉള്ളൂ. 25K, 25,000 രൂപ. ഓഗസ്റ്റ് മുതൽ 35,000 രൂപയാക്കും. എന്തായാലും നിങ്ങൾ തീരുമാനിക്കുക, UGC case നോക്കി 10 വർഷം വരെ ഇരിക്കണോ, ഞങ്ങളോടൊപ്പം വന്ന് പോരാടണോ?
Keralapsc ജോലിയിലുള്ളവരായാലും
റാങ്ക് ലിസ്റ്റിലും തെറ്റാവാതിരിക്കാൻ നിങ്ങൾക്ക് protection order എടുക്കണം. നിങ്ങൾ തന്നെ തീരുമാനിക്കുക. കാരണം നിങ്ങളുടെ ആവശ്യമാണ്, ഞങ്ങളുടെ ആവശ്യമില്ല. ഞങ്ങളുടെ ആവശ്യത്തിന് ഞങ്ങൾ കോടതിയെ സമീപിച്ചിട്ടുണ്ട്.